എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബാങ്ക് അക്കൗണ്ട് ഉള്ളവരെല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇതുപോലൊരു മെസ്സേജ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ eKYC expire ആയിട്ടുണ്ടോ? അങ്ങനെ eKYC expire ആയവർക്ക് ഇങ്ങനെ ഒരു മെസ്സേജ് ബാങ്കുകൾ, എല്ലാ ബാങ്കുകളും ഇപ്പോൾ അയക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾക്ക് അങ്ങനെ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് അയച്ചിട്ടുണ്ടോ, നിങ്ങളുടെ eKYC expire ആയിട്ടുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം നിങ്ങളുടെ ട്രാൻസാക്ഷനും മറ്റു കാര്യങ്ങളെല്ലാം ബാങ്കിൽ അത് ബ്ലോക്ക് ആവുന്നതാണ്. eKYC expire ആയി കഴിഞ്ഞാൽ പിന്നെ ബാങ്ക് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കാതെ വരും. ഒരു നിശ്ചിത സമയം കഴിയുമ്പോൾ വീണ്ടും നമുക്ക് eKYC ചെയ്യണം എന്നുള്ളത് ബാങ്ക് നിർദ്ദേശിക്കുന്നതാണ്. eKYC നമുക്ക് നോ your customer എന്നുള്ളതാണ് eKYCയുടെ ഫുൾ ഫോം. അപ്പോൾ നമുക്ക് കസ്റ്റമറെ അറിയുക, നിങ്ങൾ ജീവിച്ചിരിപ്പുണ്ടോ, നിങ്ങൾ തന്നെയാണോ ബാങ്കുകളെല്ലാം കൺട്രോൾ ചെയ്യുന്നത്, ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ബാങ്കിങ്ങിന് ഒരു നിർദ്ദേശം വെച്ചിരിക്കുന്നത് eKYC എന്നൊരു ഓപ്ഷൻ. അപ്പോൾ ആ ഒരു സമയം കഴിയുമ്പോൾ തന്നെ നമുക്ക് eKYC expire ആവുന്നതാണ്. അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ മെസ്സേജുകൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും വേഗം തന്നെ നിങ്ങളുടെ eKYC re-KYC ആയിട്ട് കംപ്ലീറ്റ് ചെയ്യേണ്ടതാണ്. വീണ്ടും eKYC ചെയ്യാനായിട്ടാണ് ബാങ്ക് നിർദ്ദേശം തന്നിരിക്കുന്നത്. അത് പ്രകാരം ഓൺലൈനായിട്ട് ചെയ്യാൻ അറിയാത്തവർ നിങ്ങൾ ബാങ്കിൽ ചെന്ന് തന്നെ നിങ്ങളുടെ eKYC complete ചെയ്യുക. അതിലെന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്താൻ ആഗ്രഹിക്കുന്നവരാണ്, നിങ്ങളുടെ അഡ്രസ്സുകൾ മാറാനുണ്ട് എങ്കിൽ അത് മാറ്റാം, മൊബൈൽ നമ്പർ മാറ്റാനുള്ളവർക്കാണെങ്കിൽ അത് മാറ്റാം, ഇമെയിൽ ആഡ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. എല്ലാവിധ സൗകര്യങ്ങളും ബാങ്ക് ഒരുക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ടുള്ളവരാണെങ്കിൽ എത്രയും വേഗം ഈ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ബാങ്ക് eKYC വീണ്ടും കംപ്ലീറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതുപോലെ തന്നെ PM Kisan Samman Nidhi വാങ്ങുന്ന 2022 മെയ് മാസം മുതലാണ് നമുക്ക് land seeding, bank KYC, eKYC എന്നൊരു ഓപ്ഷൻ നമുക്ക് PM കിസാൻ്റെ വെബ്സൈറ്റിൽ വന്നത്. അപ്പോൾ ഇതിനകത്തുനിന്ന് നമുക്ക് പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നമ്മുടെ ലാൻഡ് സീഡിങ് എന്നൊരു ഓപ്ഷൻ ഇതിനകത്തുനിന്ന് എടുത്ത് മാറ്റാൻ പോവുകയാണ്. ഇനിയിപ്പോൾ ലാൻഡ് സീഡിങ് എന്നൊരു ഓപ്ഷൻ അവിടെ ഉണ്ടാവില്ല. 2023 നവംബർ മാസം മുതൽ പുതിയ അപേക്ഷ കൊടുക്കുന്നവർക്കൊന്നും ലാൻഡ് സീഡിങ് എക്സ്ട്രാ ചെയ്യേണ്ട കാര്യങ്ങൾ വന്നിട്ടില്ല. നേരത്തെ ചെയ്ത പോലെ എയിംസ് ബോർഡിൽ കയറി ലാൻഡ് സീഡിങ് അപ്ഡേറ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും പിന്നീട് നമുക്ക് 2023 നവംബർ മാസം തൊട്ട് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അത് നമുക്ക് ഇനിയിപ്പോൾ അത് അപേക്ഷ കൊടുക്കുന്ന കൂട്ടത്തിൽ തന്നെ നമ്മുടെ ലാൻഡ് വെരിഫൈ ചെയ്ത് പോവുകയാണ്. അതുകൊണ്ട് തന്നെ ആ ലാൻഡ് സീഡിങ് എന്നുള്ള ഓപ്ഷൻ അവിടെ നിന്ന് മാറ്റാൻ പോവുകയാണ്. നമുക്ക് ഇപ്പോൾ central ID, farmer registration ID ഉള്ളത് കൊണ്ട് തന്നെയും ഇനി അതാണ് നമുക്ക് വെരിഫിക്കേഷനിലേക്ക് പോകുന്നത്. അത് നമ്മുടെ കരമടച്ച രസീത് വെച്ച് നമ്മുടെ എല്ലാ രേഖകളും അവിടെ കൊടുത്തു തന്നെയാണ് നമുക്ക് സെൻട്രൽ ID കിട്ടുന്നത്. ആ സെൻട്രൽ ID ഉള്ളവർക്ക് മാത്രമാണ് ഇനിയിപ്പോൾ PM Kisan Samman നിധിയുടെ തുക വിതരണം ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ലാൻഡ് വെരിഫിക്കേഷൻ എന്നുള്ള കാര്യം അവിടെ നിന്ന് മാറും. ഇനിയിപ്പോൾ അവിടെ നമുക്ക് നമ്മുടെ ഫാർമർ ID verification എന്നുള്ളതായി. ഇനി അത് ചെയ്തവർക്ക് മാത്രമാണ് ഇനി PM Kisan Samman Nidhi ലഭിക്കുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും പ്രശ്നം നേരിടാൻ പോകുന്നത് 2022 മെയ് മാസം മുതൽ തുക മുടങ്ങിയിട്ടുള്ളവരുണ്ട്. ലാൻഡ് സീഡിങ്ങിൻ്റെ പ്രശ്നം കൊണ്ടൊക്കെ തുക മുടങ്ങിയിട്ടുള്ളവരുണ്ട്. അവരെ ഇത് ബാധിക്കുന്നതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഓപ്ഷൻ മാറ്റി കഴിഞ്ഞാൽ പിന്നെ അത് വെരിഫൈ ചെയ്യാനായിട്ട് വീണ്ടും സാധിക്കില്ല. അപ്പോൾ എത്രയും വേഗം ഈ മാസം കൊണ്ട് മാത്രമേ ഇതൊക്കെ ഇവിടെ കാണുകയുള്ളൂ. ഈ ഒരു അപ്ഡേഷൻ കഴിയുമ്പോൾ ഇതെല്ലാം അവിടുന്ന് മാറി വേറെ രീതിയിലേക്ക് മാറാൻ പോവുകയാണ്. അപ്പോൾ ഈ ലാൻഡ് വെരിഫിക്കേഷൻ ഫെയിൽഡ് ആയിട്ടുള്ളവർ അല്ലെങ്കിൽ നോ ആയിട്ടുള്ളവർ, കുറേ വർഷങ്ങളായിട്ട് തുക ലഭിക്കുന്നില്ല നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങളുടെ ലാൻഡ് വെരിഫിക്കേഷൻ ചെയ്യാനുള്ള അവസാന സമയമാണ് ഇത്. ഞാൻ നേരത്തെ മുതൽ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ സെൻട്രൽ ID, farmer ID എടുക്കുന്ന സമയത്ത് നമുക്കൊരു ലാൻഡ് ID അവിടെ ക്രിയേറ്റ് ആവുകയാണ്. ഇനിയിപ്പോൾ കരമടയ്ക്കുമ്പോൾ അനുസരിച്ച് തന്നെയും നമ്മുടെ ലാൻഡ് അവിടെ പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷവും പ്രോപ്പറായിട്ട് കരമടച്ച് പോയാൽ മതി. നിങ്ങളുടെ ലാൻഡ് വെരിഫിക്കേഷൻ അവിടെ ഓട്ടോമാറ്റിക് അപ്ഡേറ്റഡ് ആണ്. ഇപ്പോൾ എല്ലാം കമ്പ്യൂട്ടറാണ് കൺട്രോൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാ വർഷവും വർഷവും പുതുക്കേണ്ട കാര്യങ്ങളൊന്നും ഇനിയും വരുന്നില്ല. നിങ്ങൾ എല്ലാ വർഷവും കറക്റ്റായിട്ട് കരമടയ്ക്കുക. ആ കരമടച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ അപ്ഡേഷൻ അവിടെ നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നതാണ്. ഇനിയിപ്പോൾ ലാൻഡ് വെരിഫിക്കേഷൻ എന്നുള്ളൊരു ഓപ്ഷൻ ഇല്ല. ലാൻഡ് സീഡിങ് ചെയ്യാൻ അല്ലെങ്കിൽ landseedingreject ആയി പോയിട്ടുള്ളവർ, ലാൻഡ് സീഡിങ്ങിൻ്റെ പ്രശ്നം കൊണ്ട് പൈസ കിട്ടാത്തുള്ളവർ, നിങ്ങൾ എത്രയും വേഗം തന്നെ ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്താൽ നിങ്ങൾക്ക് മുടങ്ങിയ എമൗണ്ട് കിട്ടുന്നതാണ്. അതിന് പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം പറഞ്ഞു തരാം. റിജക്റ്റ് ആയിട്ടുള്ളവരുണ്ടായിരുന്നു. ഈ റിജക്റ്റ് ആയിട്ടുള്ളവർക്ക് നേരത്തെ അപ്ഡേഷൻ എന്നൊരു ഓപ്ഷൻ കേന്ദ്രം കൊണ്ടുവന്നിരുന്നു, pm കിസാൻ്റെ വെബ്സൈറ്റിലുണ്ടായിരുന്നു. ഇപ്പോൾ ആ ഒരു അപ്ഡേഷൻ അവിടെ എടുത്ത് മാറ്റിയിരിക്കുകയാണ്. അതുകൊണ്ട് റിജക്റ്റ് ആയിട്ടുള്ളവർക്ക് വീണ്ടും ഇതിനകത്ത് അപേക്ഷിക്കാനായിട്ട് സാധിക്കില്ല. ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത് നമുക്ക് പരമ്പരാഗതമായിട്ട് കിട്ടിയിരിക്കുന്ന അപ്പനിൽ നിന്നോ അമ്മയിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ കിട്ടിയിരിക്കുന്ന ഭൂമി മാത്രമേ ഇനിയിപ്പോൾ pm Kisan Samman നിധിയിൽ അപേക്ഷിക്കാനും എല്ലാം നമുക്ക് സാധിക്കുകയുള്ളൂ. മറ്റുള്ളവരെ എല്ലാം അവിടുന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയും ലാൻഡ് സീഡിങ്ങിൻ്റെ പ്രശ്നങ്ങളുള്ളവർ എത്രയും വേഗം തന്നെ അത് കറക്റ്റ് ചെയ്യേണ്ടതാണ്. ഇപ്പോൾ ഈ ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് അത് ക്ലിയർ ചെയ്യാനാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു എമൗണ്ട് നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതാണ്. അല്ലാതെ വീണ്ടും അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു എമൗണ്ട് ഇനി അവിടെ കിട്ടില്ല. അപ്പോൾ അങ്ങനെ കുറേ വർഷങ്ങളായിട്ട് 2022 തുക മുടങ്ങിയിട്ടുള്ളവരുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ലാൻഡ് സീഡിങ് എങ്ങനെയും നിങ്ങൾ യെസ് ആക്കി എടുക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇനി pm Kisan Samman നിധിയുടെ മുടങ്ങിയ തുകകളെല്ലാം ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫാർമർ ID എടുത്തെന്ന് പറഞ്ഞാലും ഈ 21 തൊട്ടുള്ള തുകകൾ നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ട് തന്നെയും ഇതെല്ലാം നിങ്ങൾ കറക്റ്റ് ചെയ്താൽ മുടങ്ങിയ അത്രയും എമൗണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത് നിങ്ങൾ പ്രത്യേകം ഓർത്തോളൂ. ഇനി ലാൻഡ് സീഡിങ് എന്നൊരു ഓപ്ഷൻ pm കിസാൻ്റെ വെബ്സൈറ്റിൽ നിന്ന് എടുത്ത് മാറ്റും. ഇനി അവിടെ നമുക്കുള്ളത് നമ്മുടെ ഫാർമർ ID verification എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് ചെയ്തവർക്കെല്ലാം അവിടെ യെസ് എന്നുള്ളത് കാണിക്കും, അല്ലാത്തവർക്ക് അവിടെ നോ എന്നുള്ളത് കാണിക്കും. അപ്പോൾ ആ ഒരു വലിയൊരു മാറ്റം ഇപ്പോൾ pm Kisan സമ്മാനത്തിൽ വരാൻ പോവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.